ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Think and Grow Richൻ്റെ ലാസ്റ്റ് ചാപ്റ്ററാണ്. ഇതോടുകൂടി ഈ ബുക്ക് കഴിഞ്ഞു. അപ്പോൾ പതിനാല് സജഷൻസ് ആയിരുന്നു അദ്ദേഹം നമുക്ക് നമുക്ക് വേണ്ട കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിരുന്നത്. പതിനാല് ചാപ്റ്റർ ഉണ്ടായിരുന്നു. ഈ പതിനഞ്ചാമത്തെ ചാപ്റ്റർ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടും നമുക്ക് എന്തുകൊണ്ടാണ് ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമുക്ക് വേണ്ടത് നേടിയെടുക്കാൻ പറ്റാത്തത്, ചില പേടികളെ കുറിച്ചിട്ടാണ് ഈ ചാപ്റ്ററിൽ അദ്ദേഹം പറയുന്നത്. അതിൽ മെയിനായിട്ടുള്ളത് ഡിസിഷൻ എടുക്കാനുള്ള കഴിവ്. അതായത് ഡിസിഷൻ എടുക്കാൻ നമ്മൾ ഒന്ന് പതറുമല്ലേ, അതെടുക്കണോ ഇതെടുക്കണോ, അത് ചെറിയ കാര്യമാണെങ്കിൽ ഇപ്പോൾ ഇവൻ ഒരു കടയിൽ പോയി ഒരു മുട്ടായി മേടിക്കാൻ പോലും ആണെങ്കിലും ഈ മുട്ടായി എടുക്കണോ ആ മുട്ടായി എടുക്കണോ, നമ്മൾ ഒരു രൂപയുടെ മുട്ടായിക്ക് പോലും നമ്മൾ അത്രയും ചിന്തിക്കും. അപ്പം നമ്മൾ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നേരത്തെ നമ്മൾ അവരോട് ചോദിക്കും, ഇവരോട് ചോദിക്കും, അവർ പറഞ്ഞ കുറച്ച് അഭിപ്രായം, ഇവർ പറഞ്ഞ അഭിപ്രായം, നമ്മൾക്ക് തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറഞ്ഞു തരുന്ന ഒരു അഭിപ്രായം, ഇതെല്ലാം കൂടെ നമ്മൾ കൺഫ്യൂഷനായിട്ട് നമുക്ക് ചില മിക്കപ്പോഴും പല പല ആൾക്കാരും ഒരു നല്ല തീരുമാനം എടുക്കുന്നില്ലെന്നുള്ളതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫെയിലുവർ. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു സംശയമാണ്, ഒരു ഡൗട്ട് നമുക്ക് തന്നെ നമ്മളെക്കുറിച്ച് വരും. അയ്യോ ഇതെടുത്താൽ ശരിയാവോ, ഞാനിങ്ങനെ ചെയ്താൽ എൻ്റെ വീട്ടുകാരെന്ത് പറയും, ഇങ്ങനെ ചെയ്താൽ എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ സമൂഹം എന്ത് പറയും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തന്നെ ഒരു സെൽഫ് ഡൗട്ട് ഉണ്ടാകും. അല്ലെങ്കിൽ ഞാനെടുത്ത തീരുമാനം നല്ലതാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാകും. ഇനിയുള്ളത് പേടിയെക്കുറിച്ചിട്ടാണ്. പേടിയെക്കുറിച്ച് അദ്ദേഹം ഇവിടെ ഒരു ആറ് തരം പേടികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള പേടി, സ്നേഹം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, വയസ്സായി പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഓൾഡ് ഏജിനെ കുറിച്ചുള്ള പേടി, മരണത്തെക്കുറിച്ചുള്ള പേടി, ക്രിറ്റിസിസത്തിനെ കുറിച്ചിട്ടുള്ള പേടി, ആരെങ്കിലും നമ്മളെ ഇങ്ങനെ പറയുമോ അങ്ങനെ പറയുമോ എന്നുള്ള പേടി. ഈ പേടികളെ പറ്റി ഓരോ വീഡിയോസ് ഞാൻ പിന്നീട് ഓരോരോ പേടികളെ പറ്റിയും വേറെ വേറെ ഇടാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് ഒരുപാട് ചാപ്റ്റർ പോകും, ഒരുപാട് സമയം പോകും. അപ്പം ഇദ്ദേഹം ഇതിൽ പറയുന്നത് നമ്മൾ തീരുമാനമെടുക്കാത്തത് കൊണ്ടും നമുക്ക് സെൽഫ് നമ്മ നമുക്കൊരു ഡൗട്ട് വരുന്നത് കൊണ്ടും ചില പേടികൾ കൊണ്ടുമാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ നമ്മളിലേക്ക് സ്വീകരിക്കാൻ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചാലും അവസാനം നമുക്ക് ഈ പേടികൾ വരുമ്പോൾ നമ്മൾ ഓ ഇതൊന്നും എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാനിതൊക്കെ എടുത്താൽ എന്ത് പ മറ്റുള്ളവർ പറയും എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ മാറ്റുന്നത് അതുകൊണ്ടാണ്. നമുക്കെപ്പോഴും നമ്മുടെ സ്നേഹം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പഴയ കാലത്ത് ജനങ്ങൾ പിന്നെ എന്താ പറയുക, കാട്ടിലും ഒരു വീട്ടിലൊന്നും അല്ലല്ലോ താമസിച്ചിരുന്നത്. ആ സമയത്ത് മുതലുള്ള നമ്മളുടെ അന്തർലീനമായിട്ടുള്ള പേടികളാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഇപ്പം ഇൽ ഹെൽത്തിനെ കുറിച്ചുള്ള പേടിയൊക്കെ ആളുകൾക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം നമുക്ക് ഒരുപാട് ആശുപത്രികളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അസുഖം വന്നാൽ ഓടി ആശുപത്രി പോകാം എന്നൊക്കെ ഒരു ധൈര്യം ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ സ്നേഹം നഷ്ടപ്പെടുന്ന പേടി ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നാണ് ഈ പൊസസീവ്നെസ്, കുശുമ്പ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വയസ്സായാൽ ഞങ്ങളെ ആര് നോക്കും, നല്ല മക്കളാണെങ്കിലും നല്ല മക്കളല്ലെങ്കിലും എല്ലാവരും ഇപ്പോഴും മുതലേ പറയുമോ നമ്മുടെ മക്കളൊന്നും നോക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ നമ്മൾ നമ്മൾ തന്നെ ഇങ്ങനെ ഈ പേടികൾ നമ്മൾ തന്നെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ തരം അഞ്ചാറ് പേടികളും ഈ തീരുമാനമെടുക്കാനുള്ള കഴിവുകളും ഒക്കെ കൊണ്ടാണ് നമ്മൾ വിചാരിച്ചാലും നമ്മളിലേക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ എത്തിച്ചേരാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ പേടികളിൽ നിന്നെല്ലാം നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഫ്രീ ആകുക. ഓക്കെ, നമ്മൾ അതൊന്നും നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കത്തില്ല. നിങ്ങൾ പേടിക്കും തോറും what you think you become. നിങ്ങൾ പേടിക്കും തോറും നിങ്ങൾ അതിലേക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ള സത്യം മാത്രമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ആ പേടി വരുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കാവോ, ഇങ്ങനെ ചിന്തിച്ചാൽ എൻ്റെ ഗതി അതാകും, ഓക്കെ എനിക്ക് ഒരു ഒരു ആരോഗ്യക്കുറവും വരത്തില്ല, I am healthy, എൻ്റെ മക്കൾ എന്നെ നോക്കും, ഞാൻ വാർദ്ധക്യത്തിൽ നല്ല രാജാവിനെ പോലെ ജീവിക്കും, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അഫർമേഷൻസ് പറഞ്ഞ് ആ പേടികളെയും നിങ്ങൾക്ക് മറികടന്ന് അതിൽ വിശ്വസിക്കണം. അതിൽ വിശ്വസിച്ച് അതിനുവേണ്ട ആക്ഷൻ എടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. അപ്പോൾ Think and grow rich എന്ന ബുക്ക് ഈ പതിനഞ്ച് ചാപ്റ്റർ ചെയ്തിടണമെന്നുള്ളത് കുറേ നാളുകൊണ്ട് എൻ്റെ ആഗ്രഹമാണ്. ഇത് തുടങ്ങിയതിന് ശേഷവും ഒരുപാട് ഡിലേ ആയി, എന്നാലും ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുക, ഇത് കേൾക്കുന്നതോടൊപ്പം തന്നെ ബുക്ക് വാങ്ങിച്ച് വായിക്കുക. കാരണം ഞാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വായിക്കാൻ ഇൻട്രസ്റ്റ് വരട്ടെ എന്നുള്ള കുറച്ച് പോയിന്റ്സ് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. ബുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വായിക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സമ്പന്നന്മാരാകാം. അങ്ങനെ ആകാൻ സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ബൈ.